ബൈ.
എന്താണ് ഇനി പ്രേക്ഷകരോട് പറയാനുള്ളത്?
നന്ദി, നന്ദി, നമസ്കാരം.
ഒരു മിനിറ്റ്, എനിക്ക് അന്നുള്ള സ്ഥലം കുഴപ്പമില്ല.
എന്ത്?
കിട്ടിയില്ല, കിട്ടിയില്ല, ഉറപ്പായിട്ടും. ഒന്നുകൂടി പറ, എങ്ങനെയുണ്ട് പ്രേക്ഷകരോട് കണ്ടുള്ളത്?
പ്രേക്ഷകരോട് നന്ദി, നന്ദിയുണ്ട്, നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
ഇനി ചാനലില് സായി കൃഷ്ണനായിട്ട് നിൽക്കോ, സീക്രട്ട് ഏജന്റ് തന്നെ ആയിരിക്കോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പേഴ്സണൽ ലൈഫിലേക്ക് സീക്രട്ട് ഏജന്റ് വരണ്ടാന്നേ ഉള്ളൂ.
ആ ഹാ
റീൽ സ്പേസിൽ സീക്രട്ട് ഏജന്റ് തന്നെയായിരിക്കും, അങ്ങനെ തന്നെയാവും.
ആയിരിക്കും.
എനിക്ക് റിയാലിറ്റിയിൽ വരുമ്പോഴത്തേക്ക് ഈ സാധനം തലയ്ക്ക് പിടിച്ചിട്ടായിരുന്നു എന്റെ പ്രശ്നം ഉണ്ടായി, മാറി കിട്ടി.
ആ ഹാ നല്ല എൻജോയ് ചെയ്തല്ലേ സായി കൃഷ്ണ എന്നുള്ളൊരു.
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞാൻ ഇപ്പോഴും എൻജോയ് ചെയ്തോണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെയൊക്കെ ഇപ്പൊ ആ സീക്രട്ട് ഏജന്റ് ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കഥ. എന്തൊരു സമാധാനം പറയാം.
ആ ഹാ സീക്രട്ട് ഏജന്റ് എങ്ങാനും ആയിരുന്നെങ്കിൽ ഭയങ്കര ടെററായി പോവായിരുന്നു.
ടെററല്ല, ലൈക്ക് നമ്മളെന്നെ നമ്മളെ വലിച്ചു കെട്ടുന്ന രീതിയിലുള്ള ഒരു കൈൻഡ് ഓഫ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാനൊന്നും പറ്റില്ല പോലെ.
ആ ഹാ ഹാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഷ്യം ഭയങ്കരമായിട്ട് കൂടി പോവായിരുന്നു.
ദേഷ്യം മാത്രമല്ല, അഹങ്കാരം, ദേഷ്യവും പുച്ഛവും പരിഹാസം,
എല്ലാവരെയും ഭയങ്കര ജഡ്ജ്മെന്റൽ ആയിട്ട് കാണും തോന്നുന്നുണ്ടോ?
ഓഡിറ്റ് ചെയ്യും ഭയങ്കര.
ഇതൊരു നല്ല ഹ്യൂമൻ ബീയിങ് പുറത്തു വന്നെന്ന് തോന്നുന്നല്ലേ?
നല്ല ഹ്യൂമൻ ബീയിങ്, എനിക്കുള്ള നല്ല വേർഷൻ, നല്ല ഹ്യൂമൻ ബീയിങ്.
ആ ഹാ
ഞാൻ എൻ്റെ ഏറ്റവും നല്ല വേർഷൻ.
അത് ഇതുവരെ പ്രേക്ഷകർ ആരും കാണാത്ത ഫേസ് അല്ലേ?
ആ, ഞാൻ വ്ളോഗ്സ് ഒന്നും ഇടാറില്ലല്ലോ, എല്ലാവരും സീക്രട്ട് ഏജന്റ് അല്ലേ.
ആ ഹാ പിന്നെ ഒരു ഇമോഷണലി അറ്റാച്ച്മെന്റ് കൂടിയും തോന്നുന്നുണ്ടോ? എന്ന് വെച്ചാൽ സ്നേഹം, പ്രണയം, അതൊക്കെ കുറച്ച് എന്താണെന്ന്
ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ട്,
കുറച്ച് ഇങ്ങോട്ട്
മനസ്സിലായി തോന്നുന്നുണ്ടോ?
ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടായി, നന്നായി.
ആ ഹാ ഹാ
ഞാൻ വല്ല വിട്ടാലോ? അങ്ങനെ ഞങ്ങൾ
ഇതാര് ജയിക്കും?
കാർ ഓളെ പേരില്, ബാങ്ക് ബാലൻസ് ഓളെ പേരിൽ, എല്ലാം ഓളെ പേരിൽ, പിന്നെ ഓളെ പിന്നെ ഞാൻ
ആ അല്ല, സീക്രട്ട് ഏജന്റ് എന്നുള്ള യൂട്യൂബ് ചാനൽ സായി പോയി കഴിഞ്ഞപ്പോഴായാലും ഒറ്റയ്ക്ക് ഇരുന്ന് റിവ്യൂ ചെയ്ത് ആ ചാനൽ അത്രയും അതിൻ്റെ രീതിയിൽ കൊണ്ട് നടന്നായിരുന്നു.
അത് ഭയങ്കര ഞാനത് എക്സ്പെക്റ്റഡ് ആണെന്ന് വെച്ചാൽ ഹൈലി എക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം സ്നേഹം എന്താണെന്നുള്ളത് എനിക്കറിയാം.
ഇനിയുള്ള കണ്ടന്റ് ആക്ച്വലി നമ്മളിപ്പോൾ പൊളിറ്റിക്കൽ ക്രൈം അങ്ങനെ എല്ലാം എടുക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഇനിയും മുമ്പോട്ട് പോകും, പാറ്റേൺ സെയിം ആയിരിക്കും.
പാറ്റേൺ ഒക്കെ സെയിം ആയിരിക്കും, പക്ഷെ ഓഡിറ്റിങ്ങിൽ ഒരു ഡിഫറൻസ് വരും. നമ്മൾ ഒന്ന് മാറ്റി നോക്കും.
ഓക്കെ ഓക്കെ. ഇനി പ്രേക്ഷകർ അംഗീകരിക്കില്ല എന്ന് ചെറിയ ഭയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല.
ഒരു പടം ഹിറ്റായില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഏതെങ്കിലും നടന്ന പ്രഷർ തല്ലി പുറത്താക്കുന്നുണ്ടോ?
ഇല്ല.
ഏതെങ്കിലും ഇലക്ഷനിൽ തോറ്റ ഒരാളെ രണ്ടാമത്തെ ഇലക്ഷനിൽ നിൽക്കണ്ടെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? പിന്നെ എനിക്കെന്താ വ്യത്യാസം? ഞാൻ വീഡിയോ ഇടും.
പിന്നെ
സഞ്ജു സാംസൺ എങ്ങാനും മെസ്സേജ് അയച്ചിട്ടായിരുന്നോ ബിഗ് ബോസിന് ശേഷം?
സഞ്ജു സ്ക്വാഡിലല്ല,
കാണാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ?
ഫോൺ തന്നെ റയറായിട്ട്. എനിക്കത് IPL കഴിഞ്ഞ ശേഷം ആള്
ഇന്ന് 8 മണിക്ക് കളിയാണ്.
വരും. സഞ്ജു വരണം, ഞാൻ കാത്തിരിക്കും.
ഈ വിചാരിച്ചതിനേക്കാൾ ഭയങ്കര ടഫല്ലേ ബിഗ് ബോസ്?
ബിഗ് ബോസ് ഭയങ്കര ഈസിയാണ്.
ആണ്.
ടഫാന്ന് ആരാ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല.
അല്ല, എന്നാലും നമ്മൾ ഫോണില്ലാതെ നിൽക്കുന്നു.
എനിക്ക് ഭയങ്കര കൂളായിരുന്നു. ഞാൻ അതിനകത്ത് നിന്ന് എനിക്ക് ഫിസിക്കൽ ഇഷ്യൂ വന്നത് മാത്രമേ ഉള്ളൂ.
പിന്നെ കുറെ കളിയാക്കലുണ്ടായിരുന്നു, കാറ് കിട്ടിയാലേ സായിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അതിനോടൊക്കെ എന്താ മറുപടി പറയാനുള്ളത്?
ഈ പറയുന്നവർക്കൊക്കെ ഇപ്പൊ എവിടെ നിന്നാലാ പറയാൻ പറ്റുക? ഇവരൊക്കെ മറ്റേ പബ്ലിക് റോഡിൽ നടുവ് കയറി എന്ന് പറയില്ലല്ലോ, അവർക്ക് കംഫർട്ട് സോൺ കാണൂലല്ലോ എല്ലാവരും.
ഉം. ആ ഹാ
പിന്നെ ഞാൻ പറയുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഓഡിറ്റ് ചെയ്ത് പറയേണ്ട കാര്യങ്ങളാണ്.
ആ ഹാ
ചുമ്മാ ഒരു വിഷയം കിട്ടി അങ്ങനെ ചാടിക്കയറി പറയേണ്ട കാര്യങ്ങളല്ലല്ലോ.
ആ ഹാ
നമുക്ക് നമ്മൾ കംഫർട്ടബിൾ സ്പേസിൽ കിട്ടുമ്പോൾ നമ്മൾ പറയും.
ആ
ഇനി അല്ല അങ്ങനെ ആർക്കെങ്കിലും എന്റെ വായന ശരിക്കും കേൾക്കണം എന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നാൽ അതിപ്പോ ഞാൻ സഹായിക്കുന്ന
ആ ഹാ
അല്ല, ഈ പറഞ്ഞ പോലെ ഈ ബിഗ് ബോസിൽ ഇപ്പൊ ഭയങ്കര ഈസിയാന്ന് പറയാൻ കാരണം എന്തുകൊണ്ടായിരിക്കും?
സീക്രട്ട് അല്ല, എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് ഞാൻ ഭയങ്കര കൂളായിട്ട് അതിനകത്ത് നിന്ന്.
ആ
ഞാനങ്ങനെ പ്രത്യേകിച്ച്
അല്ല, മെന്റലി ഇപ്പൊ സിബിനൊക്കെ മെന്റലി ഭയങ്കര ഡൗൺ ആയിട്ടുള്ളൊരു
എനിക്ക് മെന്റലി അങ്ങനെ ഒരു സംഗതി വന്നതിൻ്റെ ഫിസിക്കൽ ഇഷ്യൂ വന്നപ്പോൾ എൻ്റെ ഡോഗിൻ്റെ കേസ് കേട്ടപ്പോഴാണ്. അല്ലാത്ത പക്ഷം ഗെയിമൊന്നും എനിക്കൊന്നും ഫീൽ ചെയ്തില്ല.
ഒരു കാര്യം കൂടി, ഇന്ന് ഇപ്പോൾ കേരളത്തിൽ BJP ആദ്യത്തെ സീറ്റ് നേടിയിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് സുരേഷ് ഗോപി?
അയ്യോ, അതിനെക്കുറിച്ച് കുറേ പറയാനുണ്ട്.
അല്ല, സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങളെടുത്ത് സംസാരിക്കുന്നതുകൊണ്ട് ചോദിക്കുകയാണ്.
അത് ഈ അപ്പുറത്തും ഒന്നാണല്ലോ, ഇപ്പുറത്തും ഒന്നാണല്ലോ. അപ്പൊ ഒരു അന്തർധാര സജീവമാണോ എനിക്കൊരു സംശയമുണ്ട്.
എന്നാലും അത് കേരളത്തിന്റെ ഒരു ഇതിലെ തകർച്ചയിലേക്കാണോ അത് കാണുന്നത്? അതായത് ഈ ജാതിപരമായിട്ടുള്ള സംഗതികളൊക്കെ.
അയാൾ നന്നായി ട്രൈ ചെയ്ത് അങ്ങനെ തൃശ്ശൂർ ഇന്നോ ഇന്നലെയോ വന്നല്ലോ, വേറെ തന്നെ ആയിരുന്നല്ലോ. അതുകൊണ്ട് കിട്ടിയതാണെന്ന് തോന്നുന്നു.
പിന്നെ കുറെ ആരോപണങ്ങൾ വരുന്നത് ഈ സിബിന്റെ കേസൊക്കെ അറിയാലോ. സിബിൻ പുറത്തിറങ്ങിയിട്ട് അറിഞ്ഞില്ലല്ലേ?
അറിഞ്ഞില്ല.
സിബിൻ പുറത്തായത് ഫെയർ ആണെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ആ സാധനം ഒന്ന് ഒരു പിടുത്തമില്ല എനിക്ക് അതിനെക്കുറിച്ച്.
ഇല്ല അല്ലേ?
അതിനകത്ത് എന്തെങ്കിലും ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് ഒരു പിടുത്തമില്ല.
ഓക്കെ.
സായിക്ക് ബിഗ് ബോസ് മറക്കാനാവാത്തൊരു അനുഭവം ചോദിച്ചെന്താ അറിയും പറയാനുള്ളത്?
കുറേ അനുഭവങ്ങളുണ്ട്. ഞാൻ കുറേ അനുഭവങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം, ഒരുപാട് വാങ്ങും.
അല്ല, ഒരുപാട് പാഠങ്ങൾ പഠിച്ചത് ജീവിതത്തിൽ.
ഞാൻ വേണമെന്നുണ്ടെങ്കിൽ വൈഫിനോട് ചോദിച്ചാൽ സ്നേഹ ഇല്ല, സത്യം ഒരുപാട്
അല്ല, ഒരു അഹങ്കാരം എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഒരു അഹങ്കാരമായാലും ഒരു ഇതുണ്ടാവും. അതൊക്കെ നമുക്ക് നമ്മൾ തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റിയൊരു.
എല്ലാം മനസ്സിലാക്കാൻ പറ്റി. അത് മാറ്റാൻ എന്ത് ചെയ്യണമെന്ന് മനസ്സിലായി, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് കുറേ കാര്യങ്ങൾ പഠിക്കണം. അതൊരു ഭയങ്കര ലേണിംഗ് കർവാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഈ ചുമ്മാ അലമ്പിന് വേണ്ടി പോയാൽ അങ്ങനെ പോവാ, എന്തെങ്കിലുമൊക്കെ ലൈഫിൽ കൊണ്ടുവരാൻ പോയാൽ അങ്ങനെ എടുക്കാം.
അപ്പൊ ഇനിയുള്ള ജേണി അടിപൊളിയാവട്ടെ.
Thank you.
ഈ ബിഗ് ബോസ് തന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്?
കുറേ ഉണ്ട് ബ്രോ, കുറേ പറയാനുണ്ട്. ചിലപ്പോൾ അത് രണ്ടും കൂടി അവർക്കൊരു അയ്യോ ഇതെന്താ അങ്ങനെ തോന്നിയതായിരിക്കാം. ഞാൻ എവിടെയും പേഴ്സണൽ ലൈഫ് ഇതിന് മുന്നേ റിവീൽ ചെയ്തിട്ടില്ല.
ഇനി പുറത്തിറങ്ങിയ ഇനിയിപ്പോൾ എങ്ങനെയാണ്? സീക്രട്ട് ഏജന്റ് ആണോ സായി കൃഷ്ണയാണോ?
വീഡിയോസിനകത്ത് അങ്ങനെ തന്നെയായിരിക്കും.
ആ
പാറ്റേൺ വേഷം മാറ്റുന്നല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നും അത് ആ റിയൽ ലൈഫല്ല, അതങ്ങനെ പോകും.
ആ വളരെ അഗ്രസീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കുന്ന.
അഗ്രസീവ് അങ്ങനെ അഗ്രസീവ് എല്ലാ കാര്യത്തിലും പ്രതികരിക്കും. അതിൽ അഗ്രസീവ്നെസ് എനിക്കറിയില്ല ഏത് സെൻസിൽ അങ്ങനെ അഗ്രസീവ് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ വീഡിയോസിൽ അങ്ങനെ തെറി വിളിച്ചിട്ടൊന്നുമില്ല. അഗ്രസീവ് സെൻസിലാണെന്നുണ്ടെങ്കിൽ അടിച്ചു പൊട്ടിച്ചൊക്കെ വീഡിയോകളായിരിക്കും.
ഓക്കെ, അല്ലെങ്കിലും ഈ റിയാക്ഷൻ എന്ന് പറയുന്നത് തന്നെ എല്ലാവരും പറയുന്നത് ഒരു തരം അഗ്രസീവ് ആണെന്നാണ് പറയപ്പെടുന്നത്.
ഇത് ഓരോരുടെ പ്രീ കൺസീവ്ഡ് നോഷനാണ്.
ആ
അഗ്രസീവ് എന്ന് കേൾക്കുമ്പോൾ ഓ അത് റിയാക്ഷൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പണിയല്ല.
ഇപ്പം അവിടെ നിന്നിട്ട് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തിയ ഒരു കണ്ടസ്റ്റൻസോ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അതോ എല്ലാവരെയും?
ഞാൻ തന്നെ ഇന്ന് വെല്ലുവിളി, ഞാൻ തന്നെ ഇന്ന് വെല്ലുവിളി.
ഏ <laughs>
എനിക്കെൻ്റെ ശരീരം ഞാൻ
ആ.
ഓക്കെ, ബാബാ.
ഞങ്ങൾ വിട്ടതാ.